അപ്പോൾ കഴിഞ്ഞ എപ്പിസോഡിൽ ഞാൻ പറഞ്ഞതുപോലെ ഞങ്ങൾ സോനാമാർഗിലെത്തിയിട്ടുണ്ട്. പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മനോഹരമായ മലനിരകൾക്കിടയിലാണ് ഈ സോനാമാർഗ് പട്ടണമുള്ളത്. ഇവിടെ നിന്നും ഞങ്ങളുടെ യാത്ര കാർഗിൽ വാർ മെമ്മോറിയൽ കാണുന്നതിനായിട്ടാണ്. അപ്പോൾ രാവിലെ തന്നെ ഞങ്ങൾ യാത്ര തുടങ്ങി കാർഗിൽ എന്ന ആ ഒരു സ്ഥലത്തേക്ക്. മനോഹരമായ കാഴ്ചകളിൽ കൂടിയാണ് ഞങ്ങളുടെ ഇന്നത്തെ യാത്ര. അതുമാത്രമല്ല, ആർമി വാഹനങ്ങളുടെ പിറകിലായാണ് ഞങ്ങളുടെ സഞ്ചാരവും. ഒട്ടനവധി ആർമി വാഹനങ്ങളുടെ അകമ്പടിയോടുകൂടിയാണ് ഞങ്ങളുടെ ഇന്നത്തെ യാത്ര എന്ന് പറയുന്നത്. എവിടെയെങ്കിലും കുറച്ച് ഗ്യാപ്പ് കിട്ടുമ്പോൾ ഈ വാഹനങ്ങളെ ഓവർടേക്ക് ചെയ്ത് മുന്നിലെത്തിയാലേ നല്ല നല്ല കാഴ്ചകളും കണ്ട് അത് ക്യാമറയിൽ പകർത്തി യാത്ര ചെയ്യാൻ പറ്റൂ. അതുകൊണ്ട് തന്നെ ചെറിയൊരു വിഷമത്തോടു കൂടിയാണ് ഈ ആർമി വാഹനങ്ങളുടെ പുറകിൽ കൂടെയുള്ള ഈ ഒരു എഴഞ്ഞൊരു യാത്ര സത്യത്തിൽ ഇത്തിരി ബോറടിപ്പിക്കുന്നുണ്ട്. അതെങ്കിലും ചുറ്റും നോക്കിയാൽ നല്ല മനോഹരമായ കാഴ്ചകൾ തന്നെയാണ്. അങ്ങനെ ഞങ്ങൾ ഒരുവിധം ആ വാഹനങ്ങളെ മറികടന്ന് മുന്നിലെത്തി. മനോഹരമായ താഴ്വാരങ്ങളും അതിമനോഹരമായ നദികളും പുൽത്തകിടികളും അങ്ങനെ മനോഹരമായ കാഴ്ചകൾ തന്നെയാണ് ഈ ഒരു യാത്രയുടെ തുടക്കത്തിൽ തന്നെ ഞങ്ങൾക്ക് കിട്ടിയിട്ടുള്ളത്. ഇനി ഞങ്ങൾക്ക് കാർഗിൽ എന്ന് പറയുന്ന വാർ മെമ്മോറിയൽ കാണാൻ വേണ്ടിയാണ് പോകുന്നത്. ഇടയ്ക്കിടയ്ക്ക് വീണ്ടും മോശപ്പെട്ട റോഡുകളിലേക്ക് തന്നെ നമ്മൾ തിരിച്ചെത്തും, വീണ്ടും നല്ല റോഡുകളിലേക്ക് മാറും. അങ്ങനെ മാറിയും തിരിഞ്ഞും മനോഹരമായി യാത്ര മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒട്ടനവധി ആർമി വാഹനങ്ങളും പിന്നെ അതിലുപരിയായിട്ട് സാധനങ്ങളും കാര്യങ്ങളൊക്കെ കൊണ്ടുപോകുന്ന ട്രക്കുകളും വലിയ ലോറികളും ടൂറിസ്റ്റുകളുടെ വാഹനങ്ങളും എല്ലാം ഓടുന്ന റോഡാണ്. അതുകൊണ്ട് തന്നെ അധികം ആവേശമൊന്നും കാണിക്കാതെ സമാധാനപരമായ യാത്ര ചെയ്താൽ മനോഹരമായി തന്നെ നമുക്ക് ഈ ഒരു യാത്ര നമുക്ക് കൊണ്ടുപോകാൻ പറ്റും. വേറെ അപകടങ്ങളൊന്നും ഇല്ലാതെ തന്നെ. ചെറിയൊരു മഴയും കാര്യങ്ങളും എല്ലാം ക്ലൈമറ്റ് ആയതുകൊണ്ട് തന്നെ വലിയ പൊടിയോ ഒന്നുമില്ലാത്ത ഒരു യാത്രയാണ്.
ഈ ഒരു സെപ്റ്റംബർ മാസത്തിലുള്ള ഞങ്ങളുടെ യാത്ര മനോഹരം തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു മാസം ഞങ്ങൾ യാത്രയ്ക്ക് വേണ്ടി ചൂസ് ചെയ്തതും. ഈ ഒരു സമയത്ത് മഞ്ഞും കുറവായിരിക്കും, യാത്രാ ബുദ്ധിമുട്ടും തെല്ലും കുറവായിരിക്കും. അതുകൊണ്ട് തന്നെ യാത്ര ഞങ്ങളുടെ തുടക്കത്തിൽ തന്നെ ഞങ്ങൾ തിരഞ്ഞെടുത്ത ആ മാസം ഓക്കെയാണ് എന്ന് തന്നെ ഞങ്ങൾക്ക് മനസ്സിലായി. പിന്നെ ആദ്യമായി നമ്മൾ കാണുന്ന ഗ്ലേഷ്യർ ഇതാണ്. ഇത് വലിയൊരു ഗ്ലേഷ്യറാണ്. ഇത് ഉരുകി വെള്ളം താഴോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ റോഡ് പൊളിഞ്ഞ അവസ്ഥയിലാണ്. ആ ഒരു പൊളിഞ്ഞ അവസ്ഥയിൽ കൂടെയാണ് എല്ലാവരും യാത്ര ചെയ്യുന്നത്. കുറച്ചൊരു അഡ്വഞ്ചറായി തോന്നിക്കൊണ്ടിരിക്കുകയാണ് ഞങ്ങളുടെ യാത്ര. ഇപ്പോൾ ഇവിടം തൊട്ട് ഇനി അങ്ങോട്ട് റോഡുകളെ നമുക്ക് മറക്കേണ്ടി വരും എന്നാണ് തോന്നുന്നത്. അങ്ങനെ ഞങ്ങളുടെ ഓരോരുത്തരുടെ വാഹനങ്ങളായി ഇങ്ങനെ ആ ഒരു വാട്ടർ ക്രോസ് കഴിഞ്ഞ് വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു യാത്ര പ്ലാൻ ചെയ്യുന്ന സമയത്ത് ഞങ്ങൾ കണ്ടുകൊണ്ടിരുന്ന റീൽസുകളും വീഡിയോകളും അതിലുണ്ടായിരുന്ന സ്ഥലങ്ങളെല്ലാം ഇന്ന് നമ്മുടെ കൺമുമ്പിൽ കാണുമ്പോൾ വളരെയധികം സന്തോഷമുണ്ട്. യാത്ര മനോഹരമായി തന്നെ പോയിക്കൊണ്ടിരിക്കുകയാണ്. റോഡുകളുടെ അവസ്ഥയൊക്കെ നമുക്ക് നല്ലൊരു അഡ്വഞ്ചറായിട്ടുള്ളൊരു നിമിഷങ്ങളാണ് നൽകിക്കൊണ്ടിരിക്കുന്നത്. ഇത്തിരി കഷ്ടപ്പെട്ട് വേണം ഈ ഒരു റോഡൊന്ന് കവർ ചെയ്ത് വരാൻ. അതുകൊണ്ട് തന്നെ എല്ലാ റൈഡേഴ്സും ബുദ്ധിമുട്ടിയാണ് ഈ ഒരു സ്ഥലത്തൂടി പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ സോജില പാസ് എത്തി. സോജില വാർ മെമ്മോറിയലാണ് ഈ കാണുന്നത്. സോജില പാസ്സാണ് ആദ്യത്തെ ലഡാക്കിലേക്ക് നമ്മൾ പോകുമ്പോഴുള്ള ആദ്യത്തെ പാസ്സാണ് സോജില പാസ്. ഇവിടെ 11,649 അടി ഫീറ്റിലാണ് ഈ സോജില പാസ് ഉള്ളത്. ഇവിടെ നിന്നും മനോഹരമായ ഒരു മഞ്ഞുമലയുടെ കാഴ്ച നമുക്ക് കാണുവാൻ കഴിയും. അങ്ങ് ദൂരെയായി കണ്ണുകൾ കൊണ്ട് കാണുന്ന കാഴ്ച ഇതിനെക്കാട്ടിയും മനോഹരമാണ്. അതുകൊണ്ട് തന്നെ കഴിയുന്നവർ അത്രയും പേര് തന്നെ ഇതൊക്കെ ഒന്ന് നേരിട്ടൊന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ ശ്രമിക്കുക. അങ്ങനെ ഇവിടെ കുറച്ച് സമയം നമ്മൾ സ്പെൻഡ് ചെയ്യാൻ തീരുമാനിച്ചു. വീണ്ടും യാത്ര വീണ്ടും പുതിയ പുതിയ മഞ്ഞുമലകളും പുതിയ പുതിയ ലാൻഡ്സ്കേപ്പുകളും തേടി ഞങ്ങൾ വീണ്ടും ഞങ്ങളുടെ റൈഡ് കണ്ടിന്യൂ ചെയ്യുകയാണ്. വളഞ്ഞും തിരിഞ്ഞും ഉള്ള റോഡുകൾ ഞങ്ങളെ കൊണ്ടുവന്ന് എത്തിക്കുന്നത് മനോഹരമായ കാഴ്ചകളിലേക്കും മനോഹരമായ ദൃശ്യങ്ങളിലേക്കുമൊക്കെയാണ്. അങ്ങനെ യാത്ര തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഒട്ടനവധി ടൂറിസ്റ്റ് ബൈക്കുകളും കാറുകളുമാണ് ഞങ്ങളുടെ പിറകിലും മുന്നിലുമായി യാത്ര ചെയ്യുന്നത്. ഇത്രയും നാൾ കണ്ട സ്വപ്നങ്ങളെയെല്ലാം ബാക്കിലെ ലഗേജിൽ കെട്ടിവെച്ച് ഇങ്ങനെ യാത്ര ചെയ്യുമ്പോൾ കിട്ടുന്ന സുഖം അത് ഒരിക്കലും പറഞ്ഞ് വാക്കുകളാൽ വർണ്ണിക്കാൻ കഴിയുന്നതിലും അപ്പുറമാണ്. അത് അനുഭവിച്ചറിയേണ്ട ഒരു പ്രത്യേക ഫീൽ തന്നെയാണ്. ആ ഒരു ഫീലിങ്സിലൂടെയും ആ ഒരു നിമിഷങ്ങളിലൂടെ കൂടിയുമാണ് ഞങ്ങൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. എത്ര തന്നെ വാക്കുകൾ കൂട്ടിച്ചേർത്ത് പറഞ്ഞാലും ഈ ഒരു നിമിഷത്തെ സന്തോഷം വർണ്ണിക്കാൻ കഴിയില്ല എന്ന് തന്നെ ഞങ്ങൾക്ക് പറയാൻ കഴിയും. ഈ ഞങ്ങളുടെ കൂടെ ഉള്ളവർ തന്നെ കണ്ണൂരും കാസർഗോഡും മലപ്പുറത്തും നിന്നുമൊക്കെ ആയിട്ട് വന്നവരാണ്. ഞങ്ങളെല്ലാവരും ഇവിടെ വെച്ചാണ് കണ്ടുമുട്ടിയതും പരിചയപ്പെട്ടതും കൂട്ടുകാരായതും. ഇവിടെ നിന്ന് അങ്ങോട്ടുള്ള യാത്ര ഞങ്ങളത് ഒരുമിച്ചാണ്. അതുകൊണ്ട് തന്നെ ഒരു കുടുംബം പോലെ കഴിയുന്ന കുറച്ച് അഞ്ചാറ് നിമിഷങ്ങൾ, ദിവസങ്ങൾ ആയിരിക്കും ഈ ഒരു യാത്രയിലുള്ളത്. എല്ലാവരുടെയും മുഖത്തും മനസ്സിലുമെല്ലാം സന്തോഷം വിതച്ചുകൊണ്ട് ലഡാക്ക് എന്ന ആ സ്വപ്നഭൂമിയിലോട്ട് ഞങ്ങൾ എത്തിയിരിക്കുകയാണ്. അപ്പോൾ മനോഹരമായ കാഴ്ചകളിലൂടെ അങ്ങനെ ഒഴുകി നടന്ന് സ്വയം മറന്നുള്ള കുറച്ച് നാളത്തെ ജീവിതം അതൊരു സ്വപ്നമായിരുന്നു. അതങ്ങനെ സത്യമായിക്കൊണ്ടിരിക്കുന്നു. അതിൻ്റെ ഒരു വൈബിലും കൂടിയാണ് ഞങ്ങൾ. ചോക്ലേറ്റ് നിറത്തിലുള്ള പല രൂപത്തിലുള്ള മലനിരകൾ അത്ഭുതപ്പെടുത്തുന്നവയാണ്. അതുമാത്രമല്ല, സത്യം പറഞ്ഞാൽ വേറെ ഏതോ ഒരു ഗ്രഹത്തിൽ നമ്മൾ വന്ന് പെട്ടതുപോലെയാണ് ചില സമയത്ത് തോന്നുക. അത്രയ്ക്ക് അതിശയിപ്പിക്കുന്ന കാഴ്ചകളാണ് ലഡാക്കിലെ ഓരോ മലനിരകളും സമ്മാനിച്ചുകൊണ്ടിരിക്കുന്നത് തന്നെ. ഒത്തിരി നേരത്തെ യാത്ര തന്നെയായിരുന്നു കാർഗിലിലേക്കുള്ളത്. ഇപ്പോൾ ഞങ്ങൾ കാർഗിലിനോട് അടുത്തുകൊണ്ടിരിക്കുകയാണ്. ആ വാർ മെമ്മോറിയലിനോട് അടുത്തുള്ള പ്രദേശങ്ങളിലേക്ക് ഞങ്ങൾ എത്തിക്കഴിഞ്ഞു. നീലാകാശം ചുവന്ന ഭൂമി എന്നൊക്കെ പറയും പോലെ തന്നെയുള്ള ഭൂപ്രദേശമാണിത്. ഇതാണ് നമ്മുടെ കാർഗിൽ വാർ മെമ്മോറിയൽ. 1999-ലാണ് ഈ ഒരു വാറ് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുണ്ടാകുന്നത്. ഒരുപാട് പേരുടെ മരണത്തിന് ഇരയാക്കിയ ആ ഒരു യുദ്ധം നമ്മൾ ജയിക്കുക തന്നെ ചെയ്തു. എന്ത് തന്നെ ജയമെന്ന് പറഞ്ഞാലും ഒത്തിരി മനുഷ്യരുടെ ജീവൻ അവിടെയും ഇവിടെയും പൊലിഞ്ഞു പോയ ഒരു ദുരന്തം എന്ന് തന്നെ ഈ ഒരു വാറിനെ പറയാം. ഇനി ഒരിക്കലും ഇങ്ങനൊരു യുദ്ധം ഉണ്ടാകാതെ ഇരിക്കട്ടെ ഇരു രാജ്യങ്ങൾക്കിടയിലും. അതുമാത്രമല്ല, ഇത്രയും ധീര ജവാന്മാരുടെ ഈ ഒരു സ്മാരകം ഒന്നിച്ച് നമ്മൾ കാണുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു എന്തെന്ന് പറയാം, ഒരു ഫീല് തന്നെ ഒരു മറ്റൊരു ഫീലാണ്. രാജ്യസ്നേഹം എന്നതിലുപരി മനുഷ്യ സ്നേഹം എന്നൊരു ചിന്തയാണ് നമ്മുടെ മുന്നിലെത്തുക. എത്ര തന്നെ തോക്കുകളും പീരങ്കികളും നമുക്ക് ഉണ്ടാക്കാൻ കഴിഞ്ഞാലും ഒരു മനുഷ്യൻ ജീവൻ പോലും നമുക്ക് ഉണ്ടാക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ ഇരു കൂട്ടർക്കിടയിലും ഒരിക്കൽ പോലും ഇനി യുദ്ധങ്ങൾ ഉണ്ടാകാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം, അതിനായി ശ്രമിക്കാം എന്നാണ് ഈ ഒരു റൈഡിൻ്റെ ഇടയിൽ എനിക്ക് തോന്നുന്നത്. ഈ ഒരു യാത്രയെ സ്നേഹിക്കുന്ന എല്ലാവർക്കും ഈ ഒരു ഒപ്പീനിയൻ തന്നെയായിരിക്കും. നിങ്ങളുടെ ഒപ്പീനിയൻ എന്താണെന്ന് കമൻറ്റ് ചെയ്യുക.
അപ്പോൾ യാത്രകൾ അങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കാർഗിൽ വാർ മെമ്മോറിയൽ കണ്ട് അതിൻ്റെ ആ ഒരു ആത്മാവ് ഉൾക്കൊണ്ട് ഞങ്ങളുടെ യാത്ര. അപ്പോൾ ഇനി ഞങ്ങൾക്ക് പോകേണ്ടത് കർദുങ്കലയിലേക്കും പാങ്കോങ്ങിലേക്കുമാണ്. അതുകൊണ്ട് തന്നെ അടുത്ത് വരുന്ന എപ്പിസോഡിൽ ആ ഒരു സ്ഥലങ്ങളായിരിക്കും. അപ്പോൾ കാത്തിരിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നത് വരേക്കും ബൈ.